കുടിവെള്ളമില്ലാതെ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ശശിമലയിൽ 50-ഓളം കുടുംബങ്ങൾ. ശിശുമല പള്ളിക്ക് സമീപം തറപ്പത്ത് കവലയിലെ ആളുകളാണ് കുടിവെള്ളക്ഷാമത്തിൽ വലയുന്നത്. കുഴൽ കിണറുകൾ പൂർണ്ണമായും വറ്റി. ക്ഷീരകർഷകർ പശുക്കളെ വിറ്റൊഴിവാക്കുന്നു. കാർഷിക മേഖലയും കരിഞ്ഞുണങ്ങുന്നു.
പ്രദേശത്തെ കുഴൽക്കിണറുകളിലെല്ലാം അസാധാരണമാം വിധം വെള്ളം വലിഞ്ഞുപോയി. 550 അടി താഴ്ചയുള്ള കുഴൽക്കിണർ പോലും വറ്റി. പ്രദേശത്തുകാർ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വണ്ടിയിൽ വെള്ളം കൊണ്ടുവന്നാണ് ഇപ്പോൾ വീട്ടാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. 10 വർഷത്തോളമായി വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറുകളാണ് ഇവയെല്ലാം. പ്രദേശത്തെ ആളുകൾ നിരവധി തവണ അധികൃതരോട് ഈ വിവരങ്ങൾ പറയുകയും ചെയ്തിട്ടും ഒരു പോംവഴിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പശു വളർത്തൽ പ്രധാന ജീവിതോപാധിയായി സ്വീകരിച്ചിട്ടുള്ള പ്രദേശത്തെ കർഷകർ കുടിവെള്ളം കൊടുക്കാൻ സാധിക്കാത്തതിനാൽ പശുക്കളെ വിറ്റ് ഒഴിവാക്കുകയാണ്. 10ഓളം പശുക്കളുടെ ഫാം ഉണ്ടായിരുന്ന ചിറക്കൽ വർഗീസ് അവരുടെ മുഴുവൻ പശുക്കളെയും വിറ്റ് ഒഴിവാക്കി. കറവയ്ക്കുള്ള യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വലിയ സാമ്പത്തിക നഷ്ടമാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. SC കോളനിയിലേക്കുള്ള വെള്ളവിതരണവും നിലച്ചിരിക്കുന്നു. പ്രദേശമാകെ വരൾച്ചയുടെ പിടിയിലാണ്. കുരുമുളക് കാപ്പിത്തൈകൾ കരിഞ്ഞു തുടങ്ങി. അസാധാരണമാം വിധം വെള്ളം വറ്റുന്നതിന്റെ പ്രധാന കാരണം താഴെ ഭാഗത്തുള്ളവർ അനിയന്ത്രിതമായി കൃഷിയിടങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് കൊണ്ടാണെന്നും അതല്ല തൊട്ടടുത്ത ക്രഷറിന്റെ പ്രവർത്തനമാണ് എന്നും പ്രദേശവാസികൾ ആരോപിച്ചു. ക്രഷറിൽ നിന്നും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞിട്ടാണത്രേ അവർ ഓരോ ദിവസവും പ്രവൃത്തി നടത്തുന്നത്. ഒരു ഭാഗത്ത് വെള്ളം വെറുതെ പമ്പ് ചെയ്ത് കളയുമ്പോൾ മറുഭാഗത്ത് വെള്ളത്തിനായി ആളുകൾ നെട്ടോട്ടമോടുകയാണ്.
ഇവിടെ കൂടുതലും ക്ഷീരകർഷകരാണ്. ക്ഷീരകർഷകരെന്ന് പറഞ്ഞപ്പോൾ മൂന്നാല് വീട്ടുകാർ പശുക്കളെല്ലാം വിറ്റ് ഒഴിവാക്കി. ഇപ്പോൾ ഞങ്ങളും, എനിക്ക് 8 പശുണ്ട്. ഈ ഇവിടെ നമ്മുടെ അയൽവാസിക്ക് 5 പശുണ്ട്. അവരൊക്കെ പശുവിനെ വിറ്റ് ഒഴിവാക്കാനുള്ള പരിപാടിയിലാണ്. കാരണം വെച്ചാൽ ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല.
കുളിപ്പിക്കാനും നമുക്ക് രണ്ട് നേരം വെള്ളം കൊടുക്കണമല്ലോ. മൂന്ന് നേരം കൊടുത്തിന് രണ്ട് നേരം കൊടുക്കണ്ടേ? അപ്പം നമുക്ക് പോകില്ല എന്ന് കണ്ടപ്പോൾ നമ്മളെല്ലാം ഓരോ ഓരോ ഒഴിവാക്കി.
അപ്പം അതുകൊണ്ട് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും ഇപ്പം?
നമുക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിത് കടവും വില മേടിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയത് തന്നെ. നമുക്കിതിന് 5-6 രൂപ മുടക്ക് വന്നതിനാ.
ഇതിനിടയിൽ ജലവിതരണത്തിനായി ജൽജീവൻ മിഷൻ പ്രദേശത്തെ വീടുകളിലേക്ക് കുടിവെള്ള കണക്ഷൻ പൈപ്പുകൾ ഇട്ടിരുന്നു. എന്നാൽ വെള്ളം വിതരണത്തിന് റിപ്പീറ്റ് എന്നാൽ ജലവിതരണത്തിലുള്ള പ്രധാന പൈപ്പുകൾ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല എന്നത് വലിയ വിരോധാഭാസമാണ്. അടിയന്തരമായി പ്രദേശത്ത് വാഹനങ്ങളിൽ വെള്ളം ശേഖരിച്ച് വിതരണം ചെയ്യുന്നതിന് ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. 600 ലിറ്ററോളം പാൽ അളന്നുകൊണ്ടിരുന്ന ഈ പ്രദേശത്ത് നിന്നും ഇപ്പോൾ നാമമാത്രമായ തോതിൽ മാത്രമാണ് പാൽ വിൽക്കുന്നത്. തറപ്പത്ത് കവലയിലെ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CD Babu, Malanad news, Pulpally.